തൃശ്ശൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. കാരണം അവിടെ suresh gopi MP ആയതിനു ശേഷം വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാവുന്നത്. അതായത് മറ്റു പല പാർട്ടികളിൽ നിന്നുമുള്ള കൊഴിഞ്ഞു പോക്കുകൾ വളരെ വലിയ തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ തൃശ്ശൂർ മാറിയിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ പാർലമെന്റ് ഇലക്ഷന് തൊട്ട് മുന്നേ വരെയും ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിന്നും അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിൽ നിന്നുമൊക്കെ തന്നെ ഒരുപാട് പേര് ഈ പറയുന്ന BJPയിലേക്ക് തൃശ്ശൂർ എത്തിയിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ പോലും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് തൃശ്ശൂർ എന്ന് എടുത്ത് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിലെടുത്ത് പറയേണ്ടത്, ഇപ്പോൾ കോൺഗ്രസ് KSU unit president ഉൾപ്പെടെ ഉള്ളവർ ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുകയാണ്. തൃശ്ശൂർ സൗത്ത് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള AR ശ്രീകുമാറാണ് ഇവരെ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് KSU എന്ന് തന്നെ ഇപ്പോൾ യൂണിറ്റ് പ്രസിഡന്റ് അടക്കം നിരവധി പേരാണ് ഇപ്പോൾ BJPയിൽ തൃശ്ശൂരിൽ ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിൽ കോൺഗ്രസിൻ്റെ ഒരു കോട്ട തന്നെയായിരുന്നു എന്ന് പറയാം. അതായത് അവിടെ പ്രതാപനായിരുന്നു MP, കോൺഗ്രസിന് വളരെയധികം സ്വാധീനമുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷേ എങ്കിൽ ഈ പറയുന്ന 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെയും കോൺഗ്രസിനെ പോലും ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു. കോൺഗ്രസിൽ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികളൊക്കെ തന്നെ അത്രത്തോളം ഉണ്ടായ ഒരു സ്ഥലമായിട്ട് തൃശ്ശൂർ മാറിയിരുന്നു. അതിപ്പോൾ തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. അതായത് രാജികൾ അവിടെ വളരെ വലിയ തോതിൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കോൺഗ്രസ് എല്ലാ തരത്തിലും തൃശ്ശൂർ ഒന്നുമല്ലാതായി പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നുമുള്ള ഒഴുക്കൽ അത് BJPയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലേക്ക് മാറുന്നത്. അതും KSUവിൽ നിന്ന് തന്നെ ഇപ്പോൾ നിരവധി പേര് BJPയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് തൃശ്ശൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ തൃശ്ശൂർ ഏറ്റവും കൂടുതൽ BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ സീറ്റുകൾ പിടിക്കുക, ഈ പറയുന്ന തരത്തിൽ തൃശ്ശൂരിൽ നിന്നൊരു മേയർ എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് BJP നോക്കുന്നത്. ഇപ്പോൾ അവിടെ ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് അവിടെ നടത്തുന്നത്. അത് കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ നിന്നും MLA-മാരെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ BJPയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ പാർട്ടി വിട്ടുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസ് മാത്രമല്ല ഇടതുപക്ഷം പോലും വിട്ടുകൊണ്ട് നിരവധി പേർ ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് തൃശ്ശൂർ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോഴത്തേക്കും, അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അല്ലാതെ തന്നെ അവിടെ suresh gopi ജയിച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ പോലും തൃശ്ശൂർ എത്രത്തോളം മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലോട്ടുള്ള ഒരു റിസൾട്ടുകൾ തന്നെയാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ചേലക്കരയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് അനുകൂല തരംഗം അവിടെ ഉണ്ടായത് വളരെയധികം ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. അതായത് BJPക്ക് അവിടെ ഏകദേശം 10,000-ൽ കൂടുതൽ വോട്ടുകളാണ് ഒറ്റയടിക്ക് BJPക്ക് അവിടെ കൂടിയത്. 23,000-ൽ നിന്നും അത് ഏകദേശം 34,000 അടുപ്പിച്ചെത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്. അതോടൊപ്പം തന്നെ അവിടെ നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് തൃശ്ശൂർ മാറിയിരുന്നു. ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത് BJPക്ക് തൃശ്ശൂരിൽ വളരെ വലിയ തോതിലുള്ള വളർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കുക തന്നെയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഒന്നും കൂടി ഉറപ്പിക്കാൻ പാകത്തിന് തന്നെയാണ് ഇപ്പോൾ പാർട്ടികൾ വിട്ടുകൊണ്ട്, കോൺഗ്രസും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും വിട്ടുകൊണ്ട് BJPയിൽ എത്തുന്ന തരത്തിലോട്ട് ഇപ്പോൾ പ്രവർത്തകർ ഉൾപ്പെടെ, അതായത് മറ്റു പാർട്ടികളിൽ നിന്നുള്ള പ്രവർത്തകർ ഉൾപ്പെടെ, KSU പ്രവർത്തകർ ഉൾപ്പെടെ BJPയിലേക്ക് വന്ന് ചേരുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് തീർച്ചയായിട്ടും ഇത് LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ ഇനിയും പലതരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും നിലനിൽക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ.